ദേവന്മാരാണ് വൈദ്യശാസ്ത്രത്തിൻ്റെ ആദ്യത്തെ പ്രണേതാക്കൾ. അവര് അപാലയുടെ കാല് മാറ്റിവെച്ച് ഇരുമ്പ് കാലുകൾ ഉണ്ടാക്കിയതും സ്റ്റീൽ കാലുകൾ ഉണ്ടാക്കിയതുമൊക്കെ വേദങ്ങളിൽ വർണ്ണിക്കുന്നുണ്ട്. ഋഗ്വേദത്തിൽ വിപുല വർണ്ണനകളുണ്ട്. ശസ്ത്രക്രിയകളുടെ ഒരു പരമ്പര തന്നെ വേദവൈദികമായി പഠിക്കാൻ കഴിയും. ഇതൊന്നും വായിച്ചു നോക്കാതെ മിന്നലിനെയും ഇടിയേയും കണ്ട് ഭയന്നവർ പറഞ്ഞതാണെന്ന് പാശ്ചാത്യൻ പറഞ്ഞത് മുഴുവൻ വിശ്വസിച്ച് നടന്നിട്ട് അവർ പറഞ്ഞ കാര്യങ്ങൾ മാത്രം പഠിക്കാൻ ഒരു ജന്മം ചെലവഴിച്ചിട്ട് വന്ന് നിങ്ങളോട് എങ്ങനെയാണിത് പറഞ്ഞു മനസ്സിലാക്കി തരിക? മനസ്സ് മുഴുവൻ ശങ്കാകുലമായിരിക്കും. Is not? ഇതൊക്കെ പറയുമ്പോൾ പോലും, ശ്ലോകസംഖ്യ പറയുമ്പോൾ പോലും പോയി ആ പുസ്തകം ഒന്ന് മറിച്ചു നോക്കി ശരിയാണോ ഈ സ്വാമിയാർ പറഞ്ഞതെന്നൊന്ന് നോക്കാതെ ഇതൊന്നും ഇല്ലെന്നും വേണമെങ്കിൽ പറയും. ശരിയല്ല. ഇറങ്ങി ചായ കുടിക്കാൻ പോകുമ്പോൾ ഒന്നും കാണുമൊന്നുമില്ല. പിന്നെ ഇതൊക്കെ നമുക്കിങ്ങനെയൊക്കെ ഒന്ന് പറയണം നമ്മുടെ സംസ്കൃതിയുടെ അഭിമാനത്തിന്. പക്ഷെ നിങ്ങൾ വായിക്കുകയൊന്നും ചെയ്യരുത്. ഞാൻ പറഞ്ഞതൊക്കെ നിങ്ങൾക്ക് പലത് നോക്കാം, കണ്ടില്ലെങ്കിൽ എന്നെ ഒന്ന് കാണാം, ഞാൻ കാണിച്ചു തരാം. അതിന് കഴിയുന്നതുകൊണ്ടാണ് പറഞ്ഞത്. പറഞ്ഞവയാണെങ്കിൽ അതിൻ്റെ പ്രായോഗികതയുൾപ്പെടെ ബോധ്യപ്പെടുത്തി തരാം. അത്ര ഈടുവയ്പിൽ നിന്നാണ് പറയുന്നത്.
അത്രയും പാരമ്പര്യ പ്രതിഷ്ഠിതമാണ് ഈ അറിവ്. അശ്വിനി ദേവന്മാർക്കും സരസ്വതിക്കും സൗത്രാമണി യജ്ഞത്തിൽ നൽകിയതായി പറയുന്നു. സോമയാഗത്തിൽ സോമം കാലത്തും ഉച്ചയ്ക്കും വൈകുന്നേരവും സമർപ്പിക്കുന്നുണ്ട്. അതിരാത്ര സോമയാഗത്തിൽ വലിയ അളവിൽ സോമം രാത്രിയിൽ ഉപയോഗിക്കുന്നുണ്ട്. വൈദിക ചടങ്ങിൽ സോമമുണ്ട്, അതിന് മദ്യം എന്ന് തന്നെയാ പറയുക. ക്രിസ്തീയ ആരാധനയിലും വീഞ്ഞുണ്ട്. കേട്ടിട്ടുണ്ടോന്നറിയില്ല. പെസഹായിൽ ഇതെൻ്റെ രക്തമായിരുന്നു, നിങ്ങൾ കുടിക്കുവിൻ എന്ന് പറയുന്നുണ്ട് ഈശോ മിശിഹ. ഒസ്തി മദ്യം. വിശ്വമതത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടിലും പൂർണ്ണമായി താന്ത്രികമാണെന്ന് പറയാനാണ് ഞാനീ പറഞ്ഞത്. എങ്ങനെയും നിങ്ങൾക്ക് പഠിച്ചു നോക്കാം. ഭാരതത്തിൽ ഒതുങ്ങിപ്പോയ താന്ത്രികാരാധനയെ വിശ്വവിശാലമായി വികസിപ്പിച്ചെടുക്കുകയും ആ വഴിയിലൂടെ പോവുകയും ചെയ്തു എന്നുള്ളതാണ് അതിന് കിട്ടിയ ആഗോള പ്രശസ്തി. പക്ഷേ ചടങ്ങ് ദുഷിച്ചപ്പോൾ ഇത് മാത്രമായി പോയി എന്നുള്ളത് മറുവശം. അത് ശ്രദ്ധിക്കണ്ട. ഇപ്പം അതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് മനസ്സിലാവില്ല, കുറേ കൊല്ലങ്ങൾ കഴിയണം.
കുന്നത്തൂർ പാടിപ്പോയാൽ കുന്നത്തൂർ പാടിപ്പോയാൽ മനസ്സിലാവും.
ഏ അവിടെ ഉപയോഗിക്കുന്നത് താന്ത്രികാരാധനയുടെ ശൈവാഗമങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയാണ്. ശാക്തേയ സമ്പ്രദായത്തിൻ്റെ സ്ഥലമല്ല കുന്നത്തൂർപ്പാടി. കുന്നത്തൂർപ്പാടി ശൈവാഗമങ്ങളുടെ, കാശ്മീരി ശൈവാഗമങ്ങളുടെ ദക്ഷിണേന്ത്യൻ പതിപ്പാണ്. കാരണം അവിടെ ശിവന്റെ രണ്ട് രൂപങ്ങളെയാണ് അവിടെ ഉപയോഗിക്കുന്നത്.
ശൈവാരാധനയുടെ അംശമാണ്. അതിൽ മത്സ്യമുണ്ട്. മനസ്സിലായില്ല? മുദ്രയായ പയറുണ്ട്, അരിയെല്ലാം തോന്നുന്നു. Am I right? അവിടെ മുദ്ര പയറാണ്. മദ്യമുണ്ട്. അവിടെ താന്ത്രിക സമ്മേളനത്തിൻ്റെ അവാച്യമധുരങ്ങളായ സങ്കല്പങ്ങൾ അവിടെയുമുണ്ട്. അത് കിഴക്കാണെന്ന് തോന്നുന്നു ഇവിടെ നോക്കും. Am I right? ഏ നേരെ പടിഞ്ഞാറോട്ട് തിരിഞ്ഞാൽ ശാക്തേയമായി. എവിടെയാ? മാടായി. ജോഗ്രഫിക്കലായൊക്കെ പഠിക്കുകയാണെങ്കിൽ കുറെ കൂടെ ശ്രദ്ധേയ പഠനങ്ങളാണ് ഇതൊക്കെ. നാളെ ജർമ്മനിയിൽ നിന്നോ അമേരിക്കയിൽ നിന്നോ ഇംഗ്ലണ്ടിൽ നിന്നോ ഒരു നിക്കർ വിട്ട് ഏതെങ്കിലും ഒരു പെങ്കൊച്ചു വന്ന് നിങ്ങളെയും കളിപ്പിച്ച് നിങ്ങളുടെ കൂടെ താമസിച്ച് നിങ്ങൾ വണ്ടിയും കൊണ്ട് നടന്ന് അവൾ സുഖമായി പഠിച്ച് പി എച്ച് ഡി ഏതെങ്കിലും യൂണിവേഴ്സിറ്റിയിൽ എടുത്ത് പുസ്തകമായി വരുമ്പോൾ നിങ്ങളുടെ പിള്ളേരത് സ്കൂളിൽ പഠിക്കുമെന്നല്ലാതെ നിങ്ങളൊന്നും ഇത് മേടിക്കാൻ യോഗ്യരല്ല. അങ്ങനെ വടക്കൻ കേരളത്തിൽ ഒരുപാട് പി എച്ച് ഡിക്ക് വേണ്ടിയുള്ളവർ താമസിച്ച് കുടുംബകലഹമാക്കി തിരിച്ചു പോകുന്നുണ്ട്. കുടുംബകലഹം ഇതിന് ഇൻവേർട്ടർ കോമാസ്. എഴുതുമ്പോഴല്ലാതെ പറയുമ്പോഴിടാൻ മേലാത്തതുകൊണ്ടാണ് ഇൻവേർട്ടർ കോമ നോക്കിക്കോണം. ഞാൻ പറഞ്ഞത് നുണയാണ്. ഏ ഏ ആ ഏ ആ ആ ഇത് കൊടക്കാടാണല്ലേ? ഏ ഞാൻ കൊടക്കാടാണെന്നുള്ളത് നമ്പ്യാരെ മറന്നുപോയി. തൊട്ടടുത്താണ് നമ്പ്യാരെന്ന് തോന്നുന്നു. അപ്പോ മദ്യവുമുണ്ട്. പശുയജ്ഞം ബലി, അതും വൈദികമായുണ്ട്. പശുവാലംബനം, വേദങ്ങളിൽ യൂപം, തടി കൊണ്ടുണ്ടാക്കിയൊരു ഫ്രെയിം, അതിനകത്താണ് പശുവിനെ കെട്ടുന്നത്. യൂപത്തിൽ കെട്ടും. അതിൽ ബലിമൃഗത്തെ കെട്ടി ശ്വാസം മുട്ടിച്ച് വപയെടുക്കുന്ന പണിയും തലയറുത്തെടുക്കുന്ന പണിയുമുണ്ട്. അത് കഴുകി, അതിൻ്റെ വപയെടുത്ത് കഴുകി മൺചട്ടിയിൽ പാകം ചെയ്ത് സമർപ്പിക്കുകയും യജമാനനും പത്നിയുമെല്ലാം കഴിക്കുകയും ചെയ്യുന്ന ചടങ്ങുണ്ട്. ആട്, പശു, കുതിര എല്ലാം അശ്വമേധത്തിൽ കുതിരയാണ്. അശ്വമേധയാഗത്തിൽ അനേകം വളർത്തുമൃഗങ്ങളെയും വന്യമൃഗങ്ങളെയും കൊല്ലുന്നുണ്ട്. ചില യാഗങ്ങളിൽ നരമേധവുമുണ്ട്, മനുഷ്യനെയും കൊല്ലുന്നുണ്ട്. അപ്പൊ ഇതൊന്നും വൈദികമല്ല എന്ന് ചാടികയറി പറയണ്ട, വൈദികത്തിലുണ്ട്. ഉത്തമമല്ല എന്ന് വൈദികം തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇതൊന്നും ചെയ്യാനല്ല ഉദ്ദേശിക്കുന്നതെന്ന് ഉപനിഷത്തുകൾ ഉറക്കെ പറയുന്നുണ്ട്. വൈദികമായതിൻ്റെ ജ്ഞാനകാണ്ഡം മേധ്യാശ്വം കുതിരയല്ല എന്നുറപ്പിച്ചു പറയുന്നുണ്ട്. ഉഷസ്സാണ് ആ കുതിര എന്ന് പറയുന്നത്. അതിൻ്റെ രക്തധമനികൾ നദികളാണെന്ന് പറയുന്നുണ്ട്. അതിൻ്റെ ത്വക്ക് ആകാശമാണെന്ന് പറയുന്നുണ്ട്. അതിൻ്റെ എല്ലുകൾ പാറക്കൂട്ടങ്ങളാണെന്ന് പറയുന്നുണ്ട്. വിശ്വമായി സങ്കൽപ്പിച്ച ആ അശ്വത്തെ ഏത് വിശ്വത്തിലൂടെ ജീവൻ സഞ്ചരിക്കുമോ ആ വിശ്വത്തെ മേധ്യത്തിനുള്ള കൊല്ലാനുള്ള കുതിരയായി കണക്കാക്കുവാനാണ് ബൃഹദാരണ്യകം പറയുന്നത്. അതുകൊണ്ടിത് രഹസ്യവിദ്യയാണ്. രഹസ്യമറിയാത്തവൻ ഈ വിദ്യ പഠിക്കാനാവില്ല.
മുദ്രയും മദ്യവും മാംസവും വേദങ്ങളിൽ നാം കണ്ടു. ലൈംഗിക ഭാവവും മതപരമായ ചടങ്ങുകളിൽ കാണാം. യജുർവേദത്തിൽ വാജസനേയി സംഹിതയിൽ കൃഷി വർദ്ധിക്കുവാൻ ദമ്പതിക്രിയ പറയുന്നുണ്ട്. ഇരുപത്തിമൂന്ന്, ഇരുപത്തിരണ്ട്, മുപ്പത്തിയൊന്ന്. ഇരുപത്തിമൂന്നാം അധ്യായം ഇരുപത്തിരണ്ട് മുതൽ മുപ്പത്തിയൊന്ന് വരെ ശ്ലോകങ്ങൾ ഗംഭീരമായി വർണ്ണിക്കുന്നത് ദമ്പതിക്രിയയെക്കുറിച്ചാണ്. കൃഷി വർദ്ധിക്കാൻ മനസ്സ് ഉൽപാദനത്തിനൊരുങ്ങുമ്പോൾ കൃഷി വർദ്ധിക്കുന്നുവെന്നാണ് വൈദികർ പറഞ്ഞത്. ജനസംഖ്യയും ഉൽപാദനവും ഡയറക്റ്റ്ലി പ്രൊപ്പോർഷണലാണെന്ന് വേദം, ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണലാണെന്ന് ആധുനിക ചിന്ത. പരസ്പര വിരുദ്ധമാണ്. ഭാവനയ്ക്ക് ചിറക് മുളയ്ക്കുമെങ്കിൽ ഭാവനാ സാമ്രാജ്യത്തിലും തുടർന്ന് ഭൗതിക സാമ്രാജ്യത്തിലും ഇത് നിങ്ങൾക്ക് പഠിക്കാം. സന്താന നിയന്ത്രണങ്ങളും ഫാമിലി പ്ലാനിങ്ങും ഇല്ലാതിരുന്ന കാലങ്ങളിൽ കൃഷിയിടങ്ങൾ വർദ്ധിക്കുകയും താമസ സ്ഥലങ്ങൾ ചുരുങ്ങുകയും പ്രകൃതി കനിഞ്ഞ് അവശ്യ സമയങ്ങളിൽ മഴയും വെള്ളവുമെല്ലാം നൽകുകയും ചെയ്തു പോന്നതിനെ ദുരമൂത്ത മനുഷ്യൻ്റെ ശാസ്ത്രസാങ്കേതിക വിദ്യയുടെ തലങ്ങളിൽ നശിപ്പിച്ചടുക്കുകയും കൃഷിസ്ഥലങ്ങൾ നഷ്ടപ്പെടുകയും കാമനയ്ക്ക് വേണ്ടി ദമ്പതിക്രിയ ചെയ്യുകയും ചെയ്തപ്പോൾ പുഴുക്കുത്തുകളുള്ള കുഞ്ഞുങ്ങളും പുഴുക്കുത്തുകളുള്ള വെണ്ടയ്ക്കയുമൊക്കെ ഒരുമിച്ചുണ്ടായി.
Is it true? ശരിയാണോ? ഏ സീസണലായി മഴയെ ആധാരമാക്കി ഉൽപാദന പ്രക്രിയയെ വർദ്ധിപ്പിച്ച് പാടങ്ങൾ മുഴുവൻ കൃഷി ചെയ്ത് പറമ്പ് മുഴുവൻ കൃഷി ചെയ്ത വടക്കൻ കേരളം കോടികൾ ചെലവാക്കി പഴശ്ശി പ്രോജക്റ്റ് വന്നപ്പോൾ കൃഷിസ്ഥലങ്ങളെ മുഴുവൻ മാറ്റിമറിക്കുകയും വേനൽക്കാലത്തൊരു തുള്ളി വെള്ളമില്ലാതിരിക്കുകയും അപകടങ്ങളെ വരുത്തിവെക്കുകയും ചെലവാക്കിയ പണത്തിൻ്റെ കടത്തിന് പലിശയടച്ച് തീർക്കുവാൻ അധ്വാനിക്കുന്നവനെ പിഴിയുകയും ചെയ്ത് കൃഷിയെ നശിപ്പിച്ചെടുക്കുകയാണ് ചെയ്തതെന്ന് പഴശ്ശി പ്രോജക്റ്റ് ഒഴുകുന്ന കേരളത്തിൻ്റെ വടക്കൻ ഭൂവിഭാഗത്തിലിരുന്ന് ഞാൻ സംസാരി സംസാരിച്ചാൽ നിങ്ങൾക്കിഷ്ടപ്പെടാൻ വഴിയില്ല. Is it true?
പരിഹസിക്കുകയും
ഏ
പഴശ്ശി പരിഹസിക്കുന്നു.
ആ അങ്ങനെ പറയാവോ?
പക്ഷെ അത്യാവശ്യം ജീവജാലങ്ങൾക്ക് താമസിക്കേണ്ട സൗകര്യമില്ലല്ലോ ഈ കനാലിൽ.
എവിടെ? ഇല്ല, അതുമില്ല. പല സ്ഥലം കാട് പിടിച്ച് കിടപ്പില്ല പലയിടത്തും.
കാട് പിടിച്ച് കിടക്കുന്നുണ്ടല്ലോ. ഇപ്പൊ ഇപ്പൊ മറ്റേ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം അതെല്ലാം വെട്ടിയിട്ടുണ്ടാ.
ആ എവിടെയാണ് ഗതികേട്? തൊഴിലുറപ്പ് പദ്ധതിക്കാർ വെട്ടിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് ചീട്ട് കളിക്കുന്നതാണ് പണി. കഴിഞ്ഞ ആഴ്ചയും കൂടെ കണ്ടിട്ട് വന്ന എന്നോടാ പറയുന്നത്. ഏ ആ വ്യാജവാറ്റ്. കുട്ടികളുണ്ടാകുന്നതും പ്രകൃതി പുഷ്പിക്കുന്നതും ഡയറക്റ്റ്ലി പ്രൊപ്പോർഷണലാണെന്ന് സങ്കല്പിക്കാൻ നിങ്ങളുടെ ബുദ്ധിജീവികൾക്കാകുമോ?
ആകുമോ? ഏ കാരണം ഭൗതികമായ നിങ്ങളുടെ തലച്ചോറ് അതിൻ്റെ സങ്കേതങ്ങളെ അംഗീകരിക്കുമോ? സമഗ്രമായി പഠിക്കുമോ? ജീവനെ ഹനിക്കാൻ മടിക്കുന്ന മതനിഷ്ഠയുള്ള സമൂഹങ്ങളിലാണ് സമ്പത്ത് വർദ്ധിക്കുന്നതെന്ന് നേരിട്ട് കണ്ടാലും നിങ്ങൾ പഠിക്കുമോ? ഇനി ഒരെണ്ണവും കൂടെ ഉണ്ടായാൽ എങ്ങനെ ചെലവിന് കൊടുക്കുമെന്ന് ചിന്തിക്കുന്ന നിങ്ങളുടെ കുടുംബങ്ങൾ ഒന്നുണ്ടായി ദാരിദ്ര്യത്തിലേക്ക് പോകുമ്പോൾ ഒമ്പതെണ്ണമുണ്ടായി സമ്പത്തിലേക്ക് പോകുന്ന കുടുംബങ്ങളെ നേരിട്ട് കണ്ടാലും നിങ്ങൾക്ക് ബോധ്യപ്പെടുമോ? ഞാൻ പറഞ്ഞത് അനുഭവമല്ല. ഏ അനുഭവം നിഷേധിക്കുന്ന നിങ്ങളുടെ ശാസ്ത്രങ്ങൾ ചുമക്കേണ്ട ഗതികേടിൽ നിൽക്കുന്ന നിങ്ങളുടെ ഗതിയെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? നിങ്ങൾ വിദ്യാസമ്പന്നരും അവർ വിദ്യാവിഹീനരുമാണ്. അവരിലും നിങ്ങളുടെ കൂട്ടുകൂടി വിദ്യാസമ്പന്നനായാൽ അവൻ പോക്കായി.
സീഡ്ലെസ് ഗ്രേപ്സ് ഉണ്ടാക്കി സീഡ്ലെസ് ഗ്രേപ്സ് ഉണ്ടാക്കി ശാസ്ത്രം തന്നെ അതിന് വളം വെച്ച് കൊടുക്കുന്നുണ്ട്.
ഏ ഏത്?
സീഡ്ലെസ് ഗ്രേപ്സ് പോലുള്ളത് ഉണ്ടാക്കി ശാസ്ത്രം തന്നെ.
ആ പിന്നെ സീഡ്ലെസ് ഒരുപാട് പണികളാ ശാസ്ത്രം ചെയ്തുകൊണ്ടിരിക്കുന്നത്. സീഡ്ലെസ്, സീഡ്ലിങ്സ് ഇല്ലാത്തവ, ജെർമിനേഷൻ തടഞ്ഞവ, കിളിക്കാത്ത വിത്തുകൾ, വിത്തില്ലാത്ത സാധനങ്ങൾ, അതിനേക്കാളൊക്കെ കൂടുതലായി ഉണ്ടാക്കുന്ന കോൺട്രാസെപ്റ്റീവ് ഉറകൾ, ഗതികേടുകൾ, കോൺട്രാസെപ്റ്റീവ് ടാബ്ലറ്റുകൾ, അതൊക്കെ ഉണ്ടാക്കുന്ന മസ്തിഷ്ക പ്രക്ഷാളന തന്ത്രങ്ങൾ, അതിലൂടെ ഉണ്ടാകുന്ന ഭ്രാന്തും കുഴപ്പങ്ങളും വേറെ. ഏറ്റവും കൂടുതൽ ഉന്മാദമുണ്ടാക്കാവുന്ന വൈകാരിക തലങ്ങളിൽ ഒന്നാണ് ലൈംഗികത. അത് അറിവുകൊണ്ടല്ലാതെ ഏതെങ്കിലും കൊണ്ട് തടഞ്ഞിട്ടുണ്ടെങ്കിൽ മാരകമാണ്. അറിവോ അത് പാരമ്പര്യപ്രേഷിതമായി ലഭിച്ചാൽ മാത്രം.
കൂടുതൽ ഞാൻ പറഞ്ഞു പോയാൽ പറഞ്ഞത് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്കൊരു തരം ഭ്രാന്ത് വരാൻ തുടങ്ങും. മനസ്സിലായില്ല? അതുകൊണ്ട് ആ വിഷയം കൂടുതൽ പറയാൻ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. അതിൻ്റെ അങ്ങേ തലവരെ ഭ്രാന്തില്ലാതെ പറയാൻ കഴിയുന്നൊരു പാരമ്പര്യം എനിക്കുണ്ടെങ്കിൽ കൂടി. അതുകൊണ്ട് നിങ്ങൾ ചോദിച്ചാലും കേൾക്കാൻ രസമുണ്ടെന്ന് നിങ്ങൾക്ക് മുൻകൂർ തോന്നിയാലും പിന്നീടത് ഭ്രാന്തിലാണ് അവസാനിക്കുക. Am I right? Am I right?
Ten percent.
അതുകൊണ്ട് ആലോചിക്കുക, അതിനെ വൈദികർ എങ്ങനെയാണ് നോക്കിക്കണ്ടത്? ശതപഥ ബ്രാഹ്മണത്തിൽ അശ്വമേധയജ്ഞത്തിലും ലൈംഗിക വേഴ്ചയുടെ ചർച്ചയുണ്ട്. രാമായണത്തിൽ വിസ്തൃതമായ ചർച്ചയുണ്ട്. പുത്രകാമേഷ്ടിക്ക് മുമ്പ് പ്രധാന രാജ്ഞി കുതിരയോടൊത്ത് ശയിക്കുന്ന രംഗങ്ങൾ വരെ വർണ്ണിച്ചിട്ടുണ്ട്. പുരോഹിതനും ഇതര രാജ്ഞിമാരും ആ സമയത്ത് വേഴ്ചയിലേർപ്പെടുന്ന ചിത്രങ്ങളുണ്ട്. ബൃഹദാരണ്യകം ദമ്പതിക്രിയയെ യജ്ഞമാക്കി വർണ്ണിക്കുന്നുണ്ട്. വാമദേവ ഉപാസനയിൽ ഛാന്ദോഗ്യം രണ്ട് പതിമൂന്ന് ഒന്ന് രണ്ടിൽ പുരുഷൻ സ്ത്രീക്ക് നൽകുന്ന സംജ്ഞ തന്നെ ഹീങ്കാരമാണെന്നാണ്. സഹശയനമുദ്ഗീതവും നോക്കുന്നത് പ്രതീഹാരവും ഒക്കെ വർണ്ണിച്ചിട്ടുണ്ട്. ബൃഹദാരണ്യകം പറയുന്നത് അനുഭൂതിയുടെ എല്ലാ അംശവും ഉൽപാദനേന്ദ്രിയത്തിൻ്റെതാണെന്നാണ്. അപ്പൊ തന്ത്രത്തിൽ മാത്രമല്ല വേദങ്ങളിലുമുണ്ട്. ഇങ്ങനെ നോക്കുന്നതായാൽ തന്ത്രസാധനയുടെ ഭാഗമായ പഞ്ചമകാരങ്ങളും വൈദികിയിൽ കാണാം. അതിൻ്റെ രഹസ്യം കലർന്ന അർത്ഥം നമുക്ക് അല്പം കൂടെ പഠിച്ചിട്ട് കാണാം. അതുപോലെ അതായിരിക്കില്ലേ ഉചിതം? ഏ അല്പം കൂടെ മനസ്സിലാക്കി ബുദ്ധിയൊന്ന് തെളിഞ്ഞു വരുമോ എന്ന് നോക്കിയിട്ട് നമുക്കതിൻ്റെ രഹസ്യം.